വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്. ഇലക്ട്രൽ ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സുപ്രീം കോടതി വിധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവതരമായ വിമർശനങ്ങളും പരാമർശങ്ങളുമാണ് ഈ വിധിയുടെ ഭാഗമായി സുപ്രീം കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവന അറിയാൻ വോട്ടർമാർക്ക് അവകാശമുണ്ട്. കള്ളപ്പണം തടയാനുള്ള ഏകമാർഗം ഇലക്ട്രൽ ബോണ്ടല്ല, മറ്റു മാർഗങ്ങളുണ്ട്. അറിയാനുള്ള പൗരന്റെ അവകാശത്തിന്റെ ലംഘനമാണ് എന്നതടക്കമുള്ള വളരെ ഗൗരവതരമായ പരാമർശങ്ങൾ സുപ്രീം കോടതി മുന്നോട്ട് വയ്ക്കുന്നു. വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുന്നത് ഭരണഘടനയുടെ ലംഘനമാണ്, അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്നും സുപ്രീം കോടതി പറഞ്ഞു വെക്കുകയാണ്. വിഷ്ണു തലവൂർ നമ്മളോടൊപ്പം ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, വളരെ ഗൗരവതരമായ രൂക്ഷമായ വിമർശനങ്ങളാണ് വിധിയുടെ ഭാഗമായി സുപ്രീം കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ സുതാര്യത സംബന്ധിച്ച് നേരത്തെ തന്നെ വിമർശനങ്ങൾ വന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ കേസൊക്കെ കോടതിയിലേക്ക് വരുന്നത്. ഈ വിവരങ്ങൾ ഇങ്ങനെ രഹസ്യമാക്കി വയ്ക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി പറയുകയാണ്.
മനു, തീർച്ചയായിട്ടും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്നും ലഭിക്കുന്നത്. അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നപ്പോൾ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ച രണ്ട് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇതിന്റെ രഹസ്യ സ്വഭാവമാണ്. ജനങ്ങൾക്ക് അറിയാനുള്ള, അതായത് പാർട്ടികൾക്ക് ആരൊക്കെയാണ് ഇത്തരത്തിൽ സംഭാവന നൽകുന്നത് എന്നതിനെ കുറിച്ച് ഇവിടുത്തെ വോട്ടർമാർക്ക് അറിയാനുള്ള അവകാശം ലംഘിക്കപ്പെടുകയാണ് എന്ന കൃത്യമായിട്ട് ഒരു വാദം ഈ ചോദ്യം ചെയ്തുകൊണ്ട് ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്തായാലും അതിപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി കൃത്യമായി തന്നെ പറയുന്നത് ഈ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ അതിന്റെ സംഭാവനകളെ കുറിച്ച് അറിയാൻ ഇവിടുത്തെ ഓരോ വോട്ടർമാർക്കും അവകാശം ഉണ്ട് എന്നതാണ്. അതായത് വിവരാവകാശത്തിനുള്ള ആ ഒരു ഭരണഘടന നൽകുന്ന അവകാശം ലംഘിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആർട്ടിക്കിൾ 19(1) ലംഘിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ്. കാരണം കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. അതിന് മറ്റു മാർഗങ്ങൾ ഉണ്ട്. ഈ കള്ളപ്പണം തടയാൻ മറ്റു മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കള്ളപ്പണം തടയുന്നതിന്റെ പേരിൽ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നിഷേധിക്കാൻ കഴിയുകയില്ല എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. CPIM ഉൾപ്പെടെയാണ് ഇലക്ട്രൽ ബോണ്ടിനെ എതിർത്തുകൊണ്ട് അതിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്തായാലും ആ ഒരു വാദം ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഒരു വിധി പ്രസ്താവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ സംഭാവനകൾ സ്വീകരിക്കുമ്പോൾ അത് പിന്നീട് ഈ രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കും എന്നതാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമ്പോൾ അവരുടെ പോളിസി മേക്കിങ്ങിലൊക്കെ തന്നെ ഈ ഒരു സംഭാവന നൽകിയ വ്യക്തികളുടെ അല്ലെങ്കിൽ ആ കോർപ്പറേറ്റുകളുടെ ഒരു സ്വാധീനം ഇത്തരത്തിൽ പോളിസി മേക്കിങ്ങിൽ ഉണ്ടാകും എന്നതാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിധി പറയുന്ന ഈ ഒരു സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ അത് രഹസ്യമാക്കി വെക്കാൻ കഴിയുകയില്ല എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ പറയുന്നത്. മനു.
ശരി, ഞാൻ വിഷ്ണുവിലേക്ക് വരാം. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വിധി പ്രസ്താവമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനും BJPക്കും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് അത് BJPക്ക് തന്നെയാണ്. വലിയ ആക്ഷേപങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഈ സംഭാവന ഇങ്ങനെ രഹസ്യമാക്കി വെക്കുന്നത്, ഇത് നൽകുന്നവരുടെ പേരുകൾ രഹസ്യമാക്കി വയ്ക്കുന്നത് എന്നതടക്കമുള്ള ഗൗരവതരമായ ചോദ്യങ്ങളന്ന് മുന്നോട്ട് വന്നിരുന്നതാണ്. ഏറ്റവും ശക്തമായ നിലപാട് ഇലക്ട്രൽ ബോണ്ടിനെതിരെ മുന്നോട്ട് വെച്ചത് CPIM ആയിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന സ്വീകരിക്കില്ല എന്ന ശക്തമായ നിലപാട് CPIM മുന്നോട്ട് വയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇപ്പോൾ സുപ്രീം കോടതിയിൽ വലിയ തിരിച്ചടി ഇലക്ട്രൽ ബോണ്ട് കേസിൽ BJPക്കും കേന്ദ്ര സർക്കാരിനും ഉണ്ടായിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമാണ് ഈ ഇങ്ങനെ രഹസ്യമാക്കി വെക്കുന്നത്, വിവരങ്ങൾ രഹസ്യമാക്കി വെക്കുന്നത് എന്ന് സുപ്രീം കോടതി തുറന്നടിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിനെതിരെ.
മനു, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കണമെന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയ തലത്തിലുള്ള തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നേരിട്ടിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഈ ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ധനസമാഹരണമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പുറത്തു വന്ന കണക്കുകൾ അനുസരിച്ചും ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ചത് BJP തന്നെയായിരുന്നു. അത്തരം നടപടികൾക്കാണ് ഇപ്പോൾ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചാണ്, അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ്, ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള വിധി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി ലഭിക്കുമ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കണം എന്ന് തന്നെയാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഭരണഘടനയുടെ ബേസിക് റൈറ്റ് പോലും ലംഘിക്കുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് സ്കീം എന്നതാണ് കോടതി ഇപ്പോൾ കൃത്യമായി തന്നെ പ്രസ്താവിച്ചിരിക്കുന്നത്. ഭരണഘടന അനുച്ഛേദം 19(1) ലംഘിക്കുന്നതാണ്. അതായത് റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വം ലംഘിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ ഇലക്ട്രൽ ബോണ്ട് എന്നതാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കണമെന്ന് കോടതി കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടന വിരുദ്ധം എന്നത് തന്നെയാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നത്.